നാളെ ജൂൺ ഇരുപത്തിരണ്ട് ശനി ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളിൽ ആർക്കെല്ലാം അവധി ലഭിക്കും എന്ന് സംബന്ധിച്ച അറിയിപ്പും സ്കൂളുകളിലെ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ് ആക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകൾക്ക് പ്രവൃത്തി ദിനം ഇരുന്നൂറ് ആക്കാൻ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചേർന്ന വിദ്യാഭ്യാസ ഗുണമേന്മ വികസന സമിതി യോഗത്തിൽ തീരുമാനമായി. ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ പ്രവൃത്തി ദിനം ഇരുന്നൂറ് ആക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കാൻ വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജിനെ യോഗത്തിൽ ചുമതലപ്പെടുത്തി. ഒൻപതും പത്തും ക്ലാസുകൾക്ക് കോടതി ഉത്തരവ് പ്രകാരം പ്രവൃത്തി ദിനങ്ങൾ തീരുമാനമെടുക്കും. ഈ അധ്യയന വർഷത്തെ പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത് ആക്കി കൂട്ടിയതിൽ അധ്യാപക സംഘടനകളുടെ പ്രതിഷേധം ഉയരുന്ന സാഹചര്യത്തിലാണ് യോഗം. വിദ്യാഭ്യാസ അവകാശ നിയമം ചൂണ്ടിക്കാണിച്ച് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ അധിക ശനിയാഴ്ചകളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് യോഗത്തിൽ ഭരണ പ്രതിപക്ഷ സംഘടനകൾ ആവശ്യപ്പെട്ടു.
എന്നാൽ.
നാളെ അഥവാ ജൂൺ ഇരുപത്തിരണ്ട് ശനി ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിനമായിരിക്കും. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് നാളെ അവധി ലഭിക്കുക. Thanks for watching.